ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാൻ ഇന്ന് ഇവിടെ കടക്കര വീട്ടിലുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് എടുക്കാൻ പോണത്. പക്ഷേ
day in my life എടുക്കണ ഉച്ചക്കാണ് ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കും, ഉച്ചക്കാണ്.
ഉച്ചക്കാണ്, ശ്രദ്ധ, ഉച്ചക്കാണ് ഇന്ന് ഡേ ഇൻ my life എടുക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, രാവിലെ മുതൽ എടുക്കണം എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെ ചായക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചുകൊണ്ട് രാവിലത്തെ ഫുഡൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല.
അമ്മ അവിടെ ഫുൾ ബിസിയിലാണ്. ഓണക്കളിക്ക് ബുക്ക് ചെയ്യാൻ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. എന്താ പറയാ അല്ലേ?
തിരക്കിലാണ് അമ്മ. അപ്പൊ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ശ്രുതി അങ്ങടെ മുടിയൊക്കെ അഴിച്ചിട്ട് റെഡിയായി. അപ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് മുടി ഞാൻ പിന്നെ കുളിച്ച് മറ്റേ കുറിയൊക്കെ ഇട്ട് ഇന്നലെ.
ഞാനീ കുളിച്ചിട്ടില്ലേ. അപ്പൊ ഇപ്പൊ തിരിഞ്ഞുണ്ട് ഇത് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു, കുളിക്കടി മെനക്കടക്ക
അതെ,
പക്ഷെ കണ്ണൻ പക്ഷെ അങ്ങനെയല്ല, കുളിച്ച്
ഞങ്ങളതാണ്.
ഞാൻ കുളിച്ചു പോവില്ല, ഉച്ചക്കാ പോണം.
സുന്ദരനായിട്ട് രാവിലെയാണ് ജോലിക്ക് പോകേണ്ടത്. പക്ഷെ ഇപ്പൊ 2 മണിയായി, 2 മണിയായി ജോലിക്ക് പോകണത്.
അവിടെ ആളുണ്ട്, അതുകൊണ്ടാണ്.
സുതപ്പൻ ദേ ഇവിടെ നിപ്പുണ്ട്. സുതപ്പൻ ഒരു ചെറിയ സൈക്കോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സംശയം.
അതിലല്ല, പുളിയുറുമ്പിനെ കുപ്പിയിലാക്കണ്.
അതിലല്ല, വേറെ വേറെ കുപ്പിയിലായിരുന്നു.
പുളിയുറുമ്പുകളൊക്കെ ആ ഒഴിക്കല്ലേടാ, വേണ്ട.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് പോണേന് മുന്നേ ഇവിടെ തുറുമ്പിനെയൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കൊള്ളാം.
അപ്പല്ലേടാ ഇവൻ കുപ്പിയില് പുളിയുറുമ്പിനെ നടക്കുമ്പോ ശ്രുതി പറയുന്നേ കൊടഞ്ഞിട് കൊടഞ്ഞിട്, എന്നിട്ട് വാരിയിടുന്നു വാരിയിടുന്നു.
പിടിച്ചിട്ട് വലുതാണ് അളയിൽ ചെയ്ത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു സുധ അങ്ങനെ കാണിക്കുന്നുണ്ടപ്പ.
അപ്പൊ ദേ ഞങ്ങൾ ഇന്ന് ഉച്ചക്ക് എന്തായാലും ദേ ഇപ്പൊ ചോറിനാൻ പോണേണ്. കാരണം ചോറിട്ട് കഴിഞ്ഞ് പോണേട്ടാ. അപ്പൊ അമ്മ ഇപ്പൊ രണ്ടു മൂന്നിടത്ത് അമ്മ ഉണ്ടല്ലേ, ആ രണ്ടു മൂന്നിടത്ത് പോവാനൊക്കെ ഉണ്ടായിട്ട് പോയി
അമ്മ അറിയണില്ല വീഡിയോ എടുക്കണ.
അമ്മ അറിയില്ല, ഇത് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു.
വന്നിരിക്കണേണ്. അപ്പൊ നമുക്കിനി കളിയുടെ പ്രാക്ടീസും കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളാണെങ്കിലും ഒന്ന് പുറത്തു പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന നിൽക്കണേണ്. ചിലപ്പോ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പുറത്തു പോകണത് കാണും, അതല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും.
അല്ല, ഈ 2.60
അല്ലല്ല, ഇപ്പൊ ഇത്ര നേരം അങ്ങനെ ഇല്ലായിരുന്നല്ല.
2 പോയിന്റ്സ്.
അതിൽ നമുക്ക് ഇതിലേക്ക്
അത് സത്യം, അങ്ങനെയില്ല.
അപ്പൊ ദേ കണ്ണൻ പോകാൻ പോണുണ്ട്. കണ്ണൻ്റെ വണ്ടി ഇത്തിരി മറ്റേ ഹിമാലയൻ ഇത്തിരി പരിതാപകരമാണ്.
ടയർ തീർന്നിരിക്കുന്നു, പോയപ്പോ ചില പൊട്ടും.
ടയറൊക്കെ തേഞ്ഞ് നൂലൊക്കെ പുറത്തേക്ക് തുടങ്ങി കട്ട ദാരിദ്ര്യത്തിലാണ് കണ്ണൻ്റെ പോക്ക്. അതുകൊണ്ട് കണ്ണനിപ്പം നമ്മുടെ താറൂട്ടനെ എടുത്തിട്ടാണ് പോകാൻ പോണത്.
അതിന് സീറ്റൊന്നും അടിക്കാനുണ്ട്, അതിന്റെ സീറ്റും കയറിയിരിക്കുന്നു.
അതെ, അപ്പം ഇനിയിപ്പോൾ കണ്ണൻ ദേ പോകാൻ പോണ്. അപ്പോഴേക്കും ഞങ്ങൾ ഇനിയിപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് പ്രത്യേകിച്ച് ഇന്ന് വലിയ കറികളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. മുട്ട വറക്കാന്നൊക്കെ കരുതിയിരിക്കണം അല്ലേ? മുട്ട വറക്കണം.
ഇന്ന് മൊത്തം ഒരു മടി പിടിച്ചൊരു ദിവസമാണ്.
അതെ, ഇത്രയും നേരം റാത്ത് കിടക്കുന്നു, അകത്ത് കിടക്കുന്നു, അവിടെ കിടക്കുന്നു. ഡേ ഇൻ my ലൈഫായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അപ്പൊ നിങ്ങളപ്പോ ബാക്കി എടുക്കുമ്പോഴേക്കും ഞാൻ പോകുന്നു. ഓക്കെ,
അതെ, അപ്പൊ അവനെ വിട്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പൊ ദേ ഡേ ഇൻ my ലൈഫിന്റെ ഭാഗമായിട്ട് ഞാനൊരു മുട്ടക്കറി വെക്കാന്ന് കരുതി കേട്ടാ. മുട്ടക്കറി വെക്കാനായിട്ട് ദേ കുറേ ഉള്ളിയും സവാള ഉണ്ടായില്ല, അത് കാരണം കുറേ ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പോയി ചെയ്യാൻ പോയപ്പോ പുറകില് ശ്രുതി ഉണ്ടെന്ന് വിചാരിച്ചാണ്ട് വേഗം തിരിച്ചത്. പക്ഷെ അപ്പോഴേക്കും അവള് പോയി,
ഞാൻ മുഖം കഴിക്കണം, അപ്പൊ തുടക്കാൻ പോയതാണ്.
അപ്പോഴേക്കും അവളെ കാണാനില്ല. അപ്പൊ ദേ അമ്മ കോളിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറ് വിളമ്പാനായിട്ട് അവിടെ വന്നിരിക്കണ്ട കേട്ടാ. അന്നെന്താ
ചോറെല്ലാം കൊണ്ടുവന്ന് അവിടെ എടുത്ത് വെച്ച്
അന്നൊക്കെ ചോദിച്ചവിടെ ഇരിക്കണ്ട്. അമ്മേ തുടങ്ങിയണ ഞങ്ങളുടെ മുട്ടക്കറി വേണ്ട?
അയലക്കറി
ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലാണ് അയിലക്കറി, വെണ്ടക്ക, അച്ചാർ എടുത്തിട്ടുണ്ട്. ഇപ്പൊ മുട്ടക്കറി കൊണ്ടുതരാം. മുട്ടക്കറി എന്റെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മുട്ടക്കറി ഇളക്കാനായിട്ട്. വേഗം തന്നെ മുട്ടക്കറി ആക്കട്ടെ ഒക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഒക്കെ കണ്ടെടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തോ വീഡിയോ കണ്ടെന്നറിയാം, പക്ഷെ ഇപ്പൊ നോക്കിയിട്ട് കാണാനില്ല.
പക്ഷെ കാണാനില്ല വീഡിയോ.
അതുകൊണ്ട് സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയാണിപ്പാ.
സ്പെഷ്യൽ ഇപ്പൊ എന്റെ വക സ്പെഷ്യൽ. അപ്പൊ ദേ ആരുണ്ട് വിളിക്കുന്നു. അപ്പൊ ദേ നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ ശ്രുതി എന്നോട് പറയണേ എന്താന്ന് പയ്യെ പറയണ.
തൊലി കിട്ടിയിട്ട് അറക്കാം.
അവിടെ എല്ലാവരും ചോറീറ്റൊക്കെ തുടങ്ങി.
ചോറിട്ടാ കഴിഞ്ഞി കഴിയാറായി.
വലിയടെ കഴിഞ്ഞ് വലിയ മുട്ടക്കറി മാത്രം. പക്ഷെ ഇവരുടെ വിചാരം, എല്ലാവരുടെയും വിചാരം മുട്ട വറുത്തതാണെന്നാണ്.
മുട്ട വറുത്തതാണെന്നല്ലേ
പക്ഷെ ഞങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഞങ്ങളൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പൊ ശ്രുതി എന്നോട് പറയണേ ഭാഗത്തൊക്കെ ഇത്തിരി ചാറ് കോരി ഒഴിക്കാന്ന്.
ഇതൊന്ന് സ്പെഷ്യലാണെന്ന്.
പാടില്ല, സ്പെഷ്യലാണ്. വെളുത്ത ഭാഗത്ത് ചാറ് ഒഴിക്കാൻ പാടില്ല. പിന്നെ ഇനി കൊണ്ടുചെല്ലുമ്പോ നമ്മുടെ ചീത്ത കേൾക്കുമെന്ന് അറിയാൻ പാടില്ലാത്തോണ്ട് ചാറ് ഒഴിക്കുക. ചാറ് ഒഴിച്ച് ഇനി മുട്ടക്കറിയൊക്കെ കൂട്ടി ഒരു ചോറ് ഒരു പിടുത്തം അല്ലേ?
അതെ,
എങ്ങനെയുണ്ട് കറിയെന്ന് പറയണ കേട്ടോ. ഒന്നിനെ ചിലപ്പോൾ തിന്ന് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ ഞങ്ങളുടെ അതിന്റെ റിവ്യൂ പറയാൻ പോണത്.
ഞങ്ങള് കഴിക്കാൻ പോണത്
അത് ഞങ്ങൾ മാത്രം കഴിക്കാനുണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവരുടെ കഴിയാറായി. ഒരാ കലമൊക്കെ പഠിച്ച് പാവങ്ങൾ ചോറിട്ടോടെ ഞങ്ങൾ പൊട്ട ഇപ്പൊ കൊണ്ടുവരും ഇപ്പൊ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട്
മീൻകലം ഉണ്ടായിരുന്നതില് കലത്തിലൊക്കെ ചോറ് കിട്ടുന്നതാണ്, കറിയാവണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
സുതപ്പനോടെ കാലത്തിലൊക്കെ ചോറൊക്കെ ഇട്ട് പെരട്ടി തിന്നുണ്ട്. എന്തായാലും കറിയെങ്കിലും വെറുതെ അമ്മ പറയണേ വെറുതെ മുട്ട വറുത്തതെങ്കിലും തിന്നാലാണ്. അറിഞ്ഞൂടാ ഇവിടെ മുട്ടക്കറിയാണ് വന്നേന്ന്. ഒന്ന് മറിച്ചിട്ടെ. അപ്പൊ ദേ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ എന്നെ ആരും ചീത്ത വിളിക്കരുത് കേട്ടാ.
റെഡിയായി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കണ പ്രഹസനോട് തക്കു കാണിക്കണെന്ന് ചോദിക്കരുത്. ചുമ്മാ വാ, കുറേ ദിവസമായിട്ട് അടുക്കളയ്ക്ക് പണിയെടുത്തിട്ട്. മുട്ടക്കറി റെഡി. മുട്ടക്കറി വരുമ്പോ നിങ്ങളിത് കാണണം. ചോറിട്ട് കഴിഞ്ഞവിടെ
പ്ലേറ്റൊക്കെ കാലിയായി.
വലിയൊക്കെ കാലിയാക്കി വെച്ചേക്കണ സുധുവാ കറിക്ക് വേണ്ടി കാത്തിരിക്കുന്ന.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. കറി വെക്കാൻ പോയാൽ ഫോൺ വന്നപ്പോ ആ വഴി പോയി. വിളമ്പി കൈ
ഞാൻ എൻ്റെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ചിട്ടാണ് പോയ.
കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞ പിന്നെ എനിക്ക് ക്ഷമ കിട്ടിയില്ല അല്ലേ?
ഇനിയിപ്പൊ കറി ടേസ്റ്റ് ചെയ്ത് നോക്കാലോ.
കറി ഞങ്ങൾക്ക് ഞങ്ങളുടെ കറി ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾ
വാ,
അതെ,
സമ്മതിക്കൂല.
കുറച്ച് ഗ്രേവിയും ഒക്കെ.
മതി, ഗ്രേവിയൊക്കെ മതി.
ദേ അടുത്ത പ്ലേറ്റ് നീളുണ്ട്.
കുറച്ച് ഗ്രേവി തരാലോ.
എല്ലാം ഞാൻ കഴിച്ചോളാന്നല്ലേ അമ്മ?
അല്ലെങ്കിൽ മുട്ട മാത്രം കൊടുത്താൽ ഗ്രേവി വേണ്ട.
പെരുകരി അമ്മ കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞേ.
നമ്മ കഴിക്കാൻ പോവേണ്ട.
എവിടത്തെ കറി എന്നാണ്?
ഇറ്റാലിയൻ.
വാവ്,
ഞാൻ വെറുതെ ഇന്നലെ ഇത് ഇറ്റാലിയൻ ഷെഫ് നമ്മുടെ വീട്ടിലേക്ക് ഒരെണ്ണം വന്നിട്ടുണ്ടല്ലോ.
ഇറ്റാലിയൻ ഷെഫ്.
അപ്പൊ അവന്റെ വെറുതെ കട കൊടുത്തതാണ്ട് ഇറ്റാലിയൻ എന്നൊക്കെ സാധാ നല്ലാണോ?
നല്ല ഉണ്ട്, നല്ല സൂപ്പർ.
അധികം ചാറൊന്നും ഇല്ലട്ടാ. ചാറൊന്നും ഇല്ലാത്ത തന്നെ ചോറ് തരാം.
ചോറ് വേണം, ചോറ് എരിവുണ്ട്. ഇതുപോലെ തന്നെയാണ്. അവൻ ഇതിന് വേണ്ടി ഇത്തിരി ചോറും കൂടി തിന്നേക്കാം.
അതെ, കുറച്ച് ചോറും കൂടെ ഇതിനു വേണ്ടി കഴിക്കാം.
ഒരാൾ കലത്തില് പെരട്ടി കഴിക്കണം.
മീൻ കറി ഉണ്ടായിരുന്നു, ഇത്തിരി മീൻ ചാറ്.
ആ കാണിച്ച് ഞാൻ ആ മീനില്ലേ സുതപ്പന, ആ ഒരു മീന ഞങ്ങൾക്ക് എല്ലാവർക്കും വീതിച്ച് വീതിച്ച് തന്നേക്കണം.
എല്ലാവരും ഒരു പൊടിക്ക് ചോറണോ?
എൻ്റെ ഭാഗം മീനാണിത്, ചാറാണിത്.
ഇതേ സുധിയാരുടെ ഭാഗം ദേ ഓരോരുത്തരുടെ ഭാഗമൊക്കെ എടുത്തോ, ഇത് എടുത്തോ,
അതെ, ഞങ്ങളുടെ വെണ്ടക്ക
വെണ്ടക്ക കറി, അച്ചാറ്, മുട്ടക്കറി.
അച്ചാറെടുത്തോ. അതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു
ഉച്ചക്കാലത്തെ കൊച്ചു കൊച്ചു എൻ്റെ day in my life വിശേഷം ഉണ്ട് കാണുന്നത്.
വിശേഷം.
ഉച്ചക്കുടങ്ങിയ ഡേ ഇൻ my life
ഇനി അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ ഏട്ടാ.
കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം. ഹലോ, അപ്പോൾ അതേ ഞങ്ങൾ മുട്ടക്കറിയും ചോറൊക്കെ കഴിച്ച്. മുട്ടക്കറിക്ക് ഭയങ്കര എരിവായിരുന്നു കൂട്ടുകാരെ, എരിവായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
എരിവ് എവിടത്തോളം കത്തണ്ടായി.
ഞാൻ മുളക് പൊടി മറിച്ചിട്ടോന്ന് വരെ സംശയമായിപ്പോയി. അമ്മ ആദ്യം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓക്കെ സെറ്റായി. പിന്നെ നോക്കിയപ്പോൾ അമ്മ ചോറൊക്കെ ഇട്ട് പരട്ടി തിന്നണ്, എരിഞ്ഞിട്ട് പാടില്ലായിരുന്നു അല്ലേ?
ചോറിന്റെ കൂടെ അല്ലായിരുന്നല്ല കഴിച്ചത്, അപ്പൊ ഇത്തിരിയും കൂടെ അങ്ങോട്ട് കൂടി
തനിയെ കഴിച്ച വല്യനോട് മര്യാദക്ക് പറഞ്ഞാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ വലിയ ഞാൻ മുട്ടക്കറിയൊക്കെ തന്നെ കഴിച്ചോളാം എന്നുള്ള ഇതിൽ കഴിച്ച്, പക്ഷേ എന്ത് ചെയ്യാൻ പാളിപ്പോയി.
പാളിപ്പോയി.
അമ്മ ഐസ് കട്ടയൊക്കെ തിന്നു, ഞാനതൊന്നും തിന്നില്ല കേട്ടോ.
ഇവളിങ്ങനെ വീട്ടിൽ നിന്നാൽ ഇങ്ങനെ കുറേ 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 കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടെന്ന്.
എരിവ് കഴിയുമ്പേ നെഞ്ചരിച്ചിൽ വരും.
ആ
ആ വലിയ പോവാൻ റെഡി ആയിരിക്കണുണ്ട്. വലിയനോട് വൈകുന്നേരം പോവാന്ന് പറഞ്ഞിട്ട് വലിയ ഇപ്പൊ റെഡി ആയിരിക്കണുണ്ട്. പക്ഷെ വലിയുടെ പ്ലാൻ മാറ്റി അമ്മ നാളെ പോയാൽ മതി എന്നാക്കി. ഞാൻ വൈകുന്നേരം പോകുമെന്നാണ് എൻ്റെ തീരുമാനം. രാവിലെ മുതൽ ഇതേ ബാഗൊക്കെ അവിടെ റെഡിയാക്കി വെച്ചേക്കണ. അവിടെ ആ ചുമന്ന കാണുന്നത് അതിൻ്റെ മുകളിൽ അമ്മ സാരി കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. അപ്പൊ ആ ബാഗൊക്കെ റെഡിയാക്കി ഞാൻ രാവിലെ മുതൽ പോകണമെന്ന് കരുതി ഇരിക്കണേണ്. നാളെ എന്തായാലും ഇന്നെന്തായാലും രാത്രി പോണം
ഞാൻ എഴുന്നേറ്റ് വന്നപ്പോ തന്നെ രണ്ടുപേര് പാക്ക് ചെയ്തിരിക്കണേരുന്നു.
പോണെന്ന് തോന്നി. ഇന്നിപ്പോ തോന്നി പോവാ, വീട്ടിലോട്ട് പോവാ. എന്താന്ന് വെച്ചാൽ ജോലിക്ക് പോയിട്ട് കുറേ ദിവസമായല്ല. പിന്നെ അപ്പം എനിക്കൊരു ചെറിയ ഇങ്ങനെ നീര് തടിപ്പ് അങ്ങോട്ട് മാറി.
മുഴുക്കനെ അങ്ങോട്ട് മാറിയിട്ടില്ല.
പിന്നെ ഇനി മാറാതെ ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയും ചേട്ടനും കൂടി എന്നെ പഞ്ഞിക്കിട്ട് കളയും. അത് കാരണം ഞാൻ ഒതുങ്ങിയവ എന്നെ ഇത്രയും ദിവസം നോക്കിക്കൊണ്ടിരുന്ന ഇവളെന്നോട് പോവണ്ടേച്ചി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ നീ എപ്പോഴും എന്നോട് അങ്ങനെ പറയല്ലേ ഏട്ടാ.
പിന്നെ പറയാലോ. ഇല്ല, ഇടക്കിടക്ക് പറയാം, അപ്പോഴല്ലേ നിക്കോളൂ.
ആ നിക്ക ഇപ്പൊ എപ്പോഴും പറയുന്നത് ഞാൻ പിന്നെ പാവം അവള് പോവല്ലേ ചേച്ചി എന്ന് പറയാ.
എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ നീ എപ്പോഴും പറയണല്ലേ എന്ന് പറയും.
പിന്നെ അതുപോലെ അവളെയും കൂട്ടി ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കണായിരുന്നു. ഇവളെയും കൂട്ടി വന്നിട്ട് എനിക്ക് ഒന്നും അവൾക്കൊന്നും മേടിച്ചു കൊടുക്കാനും പറ്റിയിട്ടില്ല.
നമ്മൾ ഇതിനു മുന്നേ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാ പോയിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും പോകാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ നേരം ഉണ്ടായിട്ടില്ല. പിന്നെ കല്യാണത്തിന്റെ മറ്റേ ലഡാക്ക് പോണതിൻ്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങൾക്കൊക്കെ മാത്രമേ പോകാൻ പറ്റിയിട്ടുള്ളൂ.
ആ അതാണെങ്കിൽ ടെൻഷൻ പിടിച്ചാണ് തലേന്നല്ലേ നമ്മള് പോയത്, ഓടി അണച്ച്.
ആ ഓടിപ്പെടഞ്ഞൊക്കെ. ഇതിപ്പം നമ്മുടെ പറവൂരൊരു മാളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, മാളല്ല ഒരു സൂപ്പർ മാർക്കറ്റ്.
ആ
അതിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അവിടെ പോയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം എന്താണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സമയം ഏകദേശം 4 മണിയോടെ ആയി. അപ്പം ഇന്നത്തെ രാവിലത്തെ
പിന്നെ മടി പിടിച്ച് മടി പിടിച്ചിരുന്നിരുന്നിരുന്നിരുന്ന് ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് കുളിക്കണം.
അതെ ഈ കുളിക്കണം എന്നുണ്ട്, എങ്ങനെയെങ്കിലും കുളിച്ചിട്ട് വേണം പോവാനായിട്ട്.
ഇന്ന് കുളിക്കണ്ട തല.
ആ തല ഇന്നലെ വലിയ തല കുളിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ ഞാൻ അനുസരണയില്ലാത്തവള്. ഞാൻ ആ
ഞാൻ വന്നപ്പോ പറയണേ എന്റെ അടുത്ത് പറഞ്ഞാടി വലിയ തല കുളിക്കണ്ടെന്ന്. ഞാൻ കുളിച്ച എന്നിട്ട് എന്തായിരുന്നു ചെവിട്ടില് ചെവിടൊക്കെ അടഞ്ഞ്.
ചെവിട്ടിലെ ബൂ ബൂ എന്നും പറഞ്ഞുകൊണ്ട് അനുസരണക്കേട്. അതാണ് മൂത്തവര് പറഞ്ഞ അനുസരിക്കണം അനുസരിക്കണം എന്ന് പറയണത്.
ഒന്നാമത് നീരിന്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടായിരിക്കും അത്.
ആ അത് പനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ ഇങ്ങനെ പറഞ്ഞതാണ്. പിന്നെ പനിയൊന്നും വരണ്ട, തലയൊന്നും കുളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ തല കുളിച്ചില്ലെങ്കിൽ നമുക്കൊരു സ്വസ്ഥതക്കേടാണല്ലോ. ആ സ്വസ്ഥതക്കേട് വരുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചു. എൻ്റെ പൊന്നു രണ്ട് ചെവി ശ്രുതിയുടെ അമ്മയും അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നിട്ട് എന്നെ
പേഷ്യന്റിനെ കാണാനായിട്ട്
പേഷ്യൻറ്റിനെ കാണാൻ വന്നിട്ടുണ്ട്. കാരണം ആൻറ്റിയും അങ്കിളും ഫസ്റ്റ് നീര് വന്നത് അവരാണ് കണ്ടത്.
അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ
അപ്പൊ മുതലേ എന്നെ എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു.
ഫസ്റ്റ് അന്ന് ഫസ്റ്റ് നമ്മൾ ആസ്പത്രിയിലോട്ട് പോകുമ്പോൾ തന്നെ അവരാണ് കൂടെ ഉണ്ടായിരുന്നത്.
എന്തായാലും ചേച്ചിനെ വിളിക്കുമായിരുന്നു.
എങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, പേടിയാവണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട്
അന്ന് വരെ ഇത് ഇത്രയുമായിരുന്നല്ലോ നീ
അപ്പം അത് കാണാൻ വന്നപ്പോൾ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഇല്ല എനിക്ക് അവർ പറയണേക്കെ രണ്ട് മൂന്നായിട്ടൊക്കെയാണ് കേൾക്കണത് ബുംബൂന്ന്. ഇന്ന് ഇനിയിപ്പോൾ ഈ നേരം കെട്ട നേരത്തെ എന്തായാലും തല കുളിക്കാനില്ല. നീ ഞാൻ കുളിക്കാത്ത നീ വേണമെങ്കിൽ കുളിക്കണ്ട, മുടി നന്നായിട്ട് കിടക്കും
കുളിക്കണ്ട. എനിക്ക് ഇന്നെന്തോ കുളിക്കണം എന്ന് തോന്നണുണ്ട്. കാര്യം
മണമൊന്നുമില്ല. പക്ഷെ എന്താന്നാ
ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ചേച്ചിനോടാണ് ഞാനിന്ന് എണ്ണയ്ക്കിട്ട് കുളിക്കാൻ വേണ്ട ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ മുതൽ പറഞ്ഞാണ്. ഇത്ര നേരമായിട്ട് കുളിച്ചിട്ടില്ല. ഇനിയിപ്പൊ എന്നെ ഒന്നും ഇടൂല, വെറുതെ തന്നെ കുളിക്കുള്ളൂ.
വെറുതെ ഒന്ന് കുളിക്കുള്ളൂ എന്നാ ഇനിയിപ്പോൾ പറവൂര് പോണം.
വെറുതെ കുളിക്കണ പറ്റണ വെറുതെ എണ്ണയിട്ട് കുളി ഇത്തിരി നേരത്തെ കാലത്തെ കുളിച്ച തല കഴുകുക.
ആ
അവർ വൈകുന്നേരമായിട്ട് മേല് വെച്ചാൽ മതി. തല കഴുകിയിട്ട് എണ്ണ
പക്ഷെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ തന്നെ എന്നെ എല്ലാവരും ഓർക്കണ്ടാവുമല്ലേ, എന്നെ കുളിക്കാതെ നിങ്ങൾ കാണാറുണ്ടല്ലേ. അവിടെ വെച്ച് ഇങ്ങനെ അപൂർവം മാത്രം ഇങ്ങനെ രാവിലത്തേക്ക് ഇൻട്രോ എടുക്കുമ്പോൾ ഒക്കെ മാത്രം കുളിക്കാതെയൊക്കെ എടുക്കാറുള്ളൂ.
പണികളുണ്ടെങ്കിൽ
അല്ലെങ്കിൽ എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി വന്ന് അമ്പലത്തിൽ വന്ന്. പക്ഷെ ഇന്നലെ വൈകുന്നേരം ഞാൻ പോയിട്ട് അമ്പലത്തിൽ നമ്പൂരിസിൻ്റെ അടുക്ക പോയി തൊഴുതൊക്കെ വന്നിട്ടാ. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മടി, ക്ഷീണം, വയ്യായിക.
മടി ഇത്തിരി അങ്ങോട്ട് കൂടുവല്ലേ.
ദേ ഇവിടെ കിടക്കായിരുന്നു ഇത്രയും നേരം റാത്ത്. ഇനിയിപ്പോൾ വൈകുന്നേരം
ഇല്ലെങ്കിൽ ഞാനാണെങ്കിൽ എന്തൊക്കെ വന്നാലും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കുളിക്കണം. എന്ന് ചേച്ചിയും കൂടി ഉണ്ടായിരുന്ന ഇനിയിപ്പൊ പോകുമ്പോ കുളിക്കാം.
കമ്പനിക്ക് ഒരാളുണ്ടായ കാരണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ day in my life എന്ന് പറഞ്ഞെടുക്കണം.
പോണ്ട പറൂര്.
ആ പറയൂരോ എന്നോർത്ത് ആ
എന്നാ ഗുളിക എടുത്തു കൊടുക്കാം.
അത് മേടിക്കാം.
ഗുളിക മേടിക്കാം. അപ്പോൾ day in my life എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും day in my life എടുക്കണ പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങളുടെ day in my life. ഞങ്ങൾ വിപുലമായിട്ട്
അല്ല എന്തെങ്കിലും കാണിക്കാനുണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ അവിടെ നിന്ന് മാറി ഇവിടെ വന്നിരിക്കും, ഇവിടെ ഇരുന്ന് വർത്താനം പറയും.
ആ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല ഇന്ന്, ഒന്നും ചെയ്തിട്ടില്ല. തിന്നാൻ ഇന്ന് രാവിലെ ചായക്ക് പോലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ശ്രുതിയുടെ അച്ഛനമ്മയും വന്നപ്പോൾ പഴം കൊണ്ടുവന്ന പഴം പിന്നെ കുറച്ച്
ഞാൻ അരി വെച്ച്
പഴം ഇപ്പൊ ആപ്പിള് ചിപ്സ്.
ആ ആ വലിയ അരി വെച്ച്, വലിയ
വെണ്ടക്കൊലത്തി.
ആ വലിയ
അരി വെച്ച് വെണ്ടക്കൊലത്തി അലക്കി.
എന്നെ പോയാടി,
ആ പോകാൻ
ദേ
ഇല്ല ഇല്ല
എല്ലേ പോയാ?
അമ്മനെ നമുക്ക് ഫോണില്ലാതെ കാണാൻ പറ്റണില്ല. അയ്യോ എവിടെ അമ്മ, എവിടെ അമ്മ, കാണാനില്ലല്ലോ അമ്മ.
ആ
അമ്മനെ നമുക്ക് ഫോണില്ലാതെ കാണാൻ പറ്റില്ല.
അതോരോ നമ്മുടെ ആൾക്കാരെ വിളിക്കണം.
അപ്പം നമ്മുടെ ഡേ ഇൻ my life വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
നമ്മുടെ അടുത്തൊരു ജീവദായനക്കാര് വിളിക്കണ്, ഞാറക്കക്കാര് വിളിക്കാൻ വിളിക്കണ.
അപ്പം നമുക്കിനി വേഗം കുളിച്ച് റെഡിയായിട്ട്
അത് ഞാറക്കാരനെ
പോവാൻ നോക്കാം. അമ്മയെ വിളിച്ചാണ് പക്ഷെ അമ്മക്ക് എവിടെ നേരം.
പറവൂരോട്ട് പോവാം. ഇനി അമ്മക്ക് നേരമില്ല. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ പോയി മേടിച്ചിട്ട് വന്നാൽ മതി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് നമുക്ക് പോയി പോയി കാണാം അല്ലേ.
അതെ,
അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തിയാണ്. വലിയ ടാറ്റ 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 hi അല്ല ടാറ്റ.
bye bye bye, ടാറ്റ പറ.
ഇല്ല, ടാറ്റ. ആ.
നമ്മ പേടിച്ചിട്ട്.